ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് ഒരു മധുരത്തിൻ്റെ റെസിപ്പിയായിട്ടാണ് എത്തിയിരിക്കുന്നത്. വളരെ സിമ്പിളായിട്ടും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഹൽവയാണ്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത്ര സോഫ്റ്റാണെന്ന് കണ്ടോ, നമ്മൾ മുറിച്ചപ്പോൾ തന്നെ മനസ്സിലായില്ലേ. അപ്പോൾ ഇതിന് അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല, ഒന്നോ രണ്ടോ ഒരു ഇൻഗ്രീഡിയൻസ് മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ വേഗം തന്നെ വീഡിയോയിലേക്ക് കടക്കാമേ. ഈ ഹൽവയ്ക്ക് പ്രധാനമായിട്ട് വേണ്ടത് കോൺഫ്ലവറാണ്. ഞാനിപ്പോൾ അത് അര കപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ തന്നെ നട്ട്സും കിസ്മിസായിട്ട് കുറച്ച് മുറിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ എത്രയാണ് നിങ്ങൾക്ക് ആവശ്യം അതെടുക്കാം. പിന്നെ ഞാൻ വെള്ള എള്ളും എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നെയ്യ് വേണം. പിന്നെ 1 കപ്പ് പഞ്ചസാരയാണ്. പിന്നെ 1.5 കപ്പ് വെള്ളം. പിന്നെ അല്ലാതെ ഒരു അര കപ്പ് വെള്ളം കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു മുറി നാരങ്ങയും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാണ് ചെയ്യണേന്ന് നോക്കാം. ഞാനിപ്പോൾ ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഈ അര കപ്പ് തന്നെ നമ്മുടെ കോൺഫ്ലവർ ഒന്ന് ഇട്ടിട്ട് 1.5 കപ്പ് വെള്ളത്തിൽ അല്പം വെള്ളം നമുക്ക് ആദ്യം ഒന്ന് ചേർത്ത് ഒന്ന് ആദ്യം ഒന്നതിനൊന്ന് ഒരു വിസ്ക് ഉപയോഗിച്ചൊന്ന് മിക്സ് ചെയ്യാം. അതാണ് എളുപ്പം. വിക്സ് എടുക്കുന്നതാണ് ഏറ്റവും എളുപ്പം കേട്ടോ. നമുക്ക് കലക്കാൻ എളുപ്പമായിരിക്കും. അപ്പോൾ ഇതൊന്ന് കട്ടയില്ലാതെ ഒന്ന് കലക്കി വെക്കണം. എന്നിട്ട് ബാക്കി വെള്ളം കൂടെ ഒഴിക്കണം. അപ്പോൾ അര കപ്പിനാണ് ഈ 1.5 കപ്പ്. ഇത് കറക്റ്റ് അളവാണ് കേട്ടോ, 1.5 കപ്പ് വെള്ളം. അപ്പോൾ അത് അത്ര തന്നെ വേണ്ടി വരും. നമുക്കത് കലക്കി ആദ്യം ഇവിടെ ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി അടുത്ത് വേണ്ടത് ഒരു പാൻ ഒന്ന് അടുപ്പിൽ വെച്ചിട്ട് ഞാനിപ്പം 1 കപ്പ് പഞ്ചസാരയാണ് ചേർത്തത്. സെപ്പറേറ്റായിട്ട് മാറ്റി വെച്ചിരുന്നില്ലേ ഒരു അര കപ്പ് വെള്ളം, അതാണ് ഇതിൽ ചേർക്കേണ്ടത്. അത് ചേർത്ത് നന്നായിട്ടൊന്ന് അലിയിച്ചെടുക്കണം. അപ്പം ഞാനിവിടെ 1 കപ്പാണ് പഞ്ചസാര ചേർത്തത്. അപ്പോൾ ഇത് ഒരു സാധാരണ ഒരു മധുരമേ കാണുള്ളൂ, ഇവിടെ അധികം മധുരം കഴിക്കാത്തവരാണ്. അപ്പം നിങ്ങൾക്ക് ഒരു 1.25 വരെ ഇത് ചേർക്കാം. അതാണ് കുറച്ചുകൂടെ മധുരം കിട്ടും. 1.5 ആയിക്കഴിഞ്ഞാൽ കുറച്ചുകൂടെ മധുരം അലിഞ്ഞു പോകുന്നൊരു മധുരമായിരിക്കും. അപ്പം നിങ്ങളുടെ ഇഷ്ടം, ഒരു 1.5 വരെ നിങ്ങൾക്ക് ചേർക്കാം. ഞാൻ ഇവിടെ 1 ചേർത്തിട്ടുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, ഇത് പഞ്ചസാരയുടെ അളവ് നിങ്ങൾക്ക് കൂട്ടുക കുറയ്ക്കുക വരെ ചെയ്യാം. പക്ഷേ 1.5 മാക്സിമം, അതിൽ കൂട്ടരുത് കേട്ടോ. പഞ്ചസാരയൊക്കെ നന്നായിട്ട് അലിഞ്ഞ് ഒന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് ഇതിൽ അരമുറി നാരങ്ങ ഒന്ന് നമുക്ക് ചേർക്കാമേ. ഇതിലിപ്പോൾ നാരങ്ങയുടെ കുരു പെട്ടിട്ടുണ്ട്, അതൊക്കെ ഞാൻ ഒന്ന് റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കലക്കി മാറ്റി വെച്ചിരുന്ന ആ കോൺഫ്ലവറിൻ്റെ മിക്സ് ഉണ്ടല്ലോ, ആ വെള്ളം അത് ഇതിലോട്ട് ചേർത്ത് ഇനി ശ്രദ്ധിക്കണം, നമ്മുടെ കൈയൊന്നും വിടാതെ വേണം ഇതൊന്ന് റെഡിയാക്കി എടുക്കാനേ. കോൺഫ്ലവർ ആയതുകൊണ്ട് പെട്ടെന്നങ്ങ് കുറുകും. പിന്നെ ഇനി ഒരു 5 മിനിറ്റിൻ്റെ ആവശ്യം നമുക്കുള്ളൂ ഇത് കുറുകി കിട്ടാനായിട്ട്. ഇത് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണം. ഇതിൻ്റെ തീ വളരെ ലോയിൽ തന്നെ വെക്കണം, തീ കൂട്ടരുത്. ഇങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കാറുണ്ടേ. കാരണം ഇത് പെട്ടെന്നങ്ങ് വളരെ ഡെലിക്കേറ്റുള്ളൊരു സാധനമാണ്, പെട്ടെന്നങ്ങ് കരിഞ്ഞ് പിടിച്ചു പോകും, അടി പിടിച്ചു പോകും. അപ്പോൾ വളരെ ശ്രദ്ധിച്ച് വേണം ഇത് നമുക്ക് ചെയ്യാനായിട്ട്. ഇതാ കുറുകി നമുക്കൊരു വല്ലാത്തൊരു ഹൽവയുടെ ടെക്സ്ചർ ഇപ്പം തന്നെ മാറിയിട്ടുണ്ട്, കണ്ടല്ലോ. ഇതാ ഇതൊരു 5 മിനിറ്റ് കൊണ്ടാണ് ഇതായത് കേട്ടോ. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് വേണം നിൽക്കാൻ. ഇതും വെച്ചിട്ട് എങ്ങോട്ടൊന്നും പോകരുതേ കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നിന്ന് നമ്മൾ ഈ കൈ വിടാതെ തന്നെ ഇത്രയും റെഡിയാക്കി എടുക്കണം. ഇത് ഏകദേശം ദാ ഈ ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളൊരു കളറായി വന്നിട്ടുണ്ട്, കണ്ടല്ലോ.
ഈ സ്റ്റേജിലെത്തുമ്പോൾ നമുക്ക് 1 ടേബിൾ സ്പൂണ് നെയ്യ് നമുക്കൊന്ന് ചേർത്ത് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതങ്ങ് ഒരു ഗ്ലോസി ആയിട്ട് അങ്ങ് മാറും കേട്ടോ. ഈ ട്രാൻസ്പെറൻ്റ് എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ ഒരു ഗ്ലോസി ആയിട്ട് ആ ഒരു ടെക്സ്ചറോട് ഇത് മാറും. ഇതൊരു 2 മിനിറ്റ് 3 മിനിറ്റ് കൊണ്ട് ഈ നെയ്യ് അങ്ങ് അബ്സോർബ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇനി അടുത്ത് വീണ്ടും നമുക്ക് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് അടിയിൽ പിടിക്കാത്ത കണക്കിൽ ഒന്ന് മിക്സ് ചെയ്തെടുത്ത് ആയി വരുമ്പോഴത്തേക്കും നമുക്ക് വീണ്ടും ഒരു ടീസ്പൂണ് കൂടെ നമുക്ക് നെയ്യ് ചേർക്കണം. ഈ നെയ്യൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് ഓരോ ടീസ്പൂണായിട്ടായിട്ട് നമുക്ക് ചേർക്കേണ്ടത് കേട്ടോ. അപ്പോൾ എല്ലാം മൊത്തത്തിലൊന്നും ഇടണ്ട, നമുക്ക് ഇതിങ്ങനെ ഇട്ട് ഓരോ പ്രാവശ്യം ഇട്ട് അത് അബ്സോർബായി അങ്ങനെ 2-3 സ്റ്റെപ്പായിട്ടാണ് ഇത് ചേർക്കേണ്ടത്. ഇത് ഈ ഒരു കണക്കായി വരുമ്പോഴത്തേക്കും നമുക്ക് ഇഷ്ടമുള്ള കളർ ചേർക്കാം. ഞാനിപ്പം ഗ്രീനാണ് ചേർക്കുന്നത്, എനിക്ക് ഗ്രീനാണ് ഇഷ്ടം. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ യെല്ലോയോ ഓറഞ്ചോ റെഡോ എന്ത് കളർ നിങ്ങൾക്ക് ചേർക്കാം. അതുകൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണേ. അപ്പം കളറ് ചേർക്കണം കേട്ടോ, ഇല്ലെങ്കിൽ അത് കാണാൻ രസം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ഏത് കളർ നിങ്ങളുടെ ഇഷ്ടത്തിനുള്ള കളർ ചേർക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഗ്രീനാണ് ചേർത്തത്. അതും ചേർത്ത് നന്നായിട്ടൊരു ഇതാ ഇപ്പോൾ നല്ലൊരു ഗ്ലോസി കളർ ഇതായിട്ട് വന്നിരിപ്പുണ്ട് കേട്ടോ. അപ്പം ഇതിലേക്ക് ഇനി നമുക്ക് മുറിച്ച് വെച്ച നട്ട്സ് കുറച്ചിട്ടാൽ മതി, വളരെ കുറച്ച്, നമുക്കിനി ബാക്കി വേണം, അതുകൊണ്ട് കുറച്ചിട്ടാൽ മതി. അതുപോലെ തന്നെ വെളുത്ത എള്ളും അതുപോലെ കുറച്ചിട്ടാൽ മതി. ഇതും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണേ, എല്ലായിടത്തും എത്തക്ക രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. ഇനി നമുക്ക് വീണ്ടും 1 ടീസ്പൂണൂടെ നമുക്ക് നെയ്യ് ചേർക്കേണ്ടി വരും. ഇതാ വീണ്ടും ഞാൻ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ വേണം ചേർക്കാനേ. അപ്പോൾ ഇത്തിരി ഏകദേശം ഒരു 4-5 ടേബിൾ സ്പൂണ് നെയ്യ് വേണ്ടി വരും കേട്ടോ. ഇതാ വീണ്ടും ഞാൻ ചേർത്തിട്ടുണ്ട്. സ്പൂണിട്ട് ഇളക്കിയാൽ നമുക്ക് ഒരു വഴി തെളിയണം, അതാണ് ഇതിൻ്റെ ഒരു കണക്ക് ഏകദേശം ആയിട്ടുണ്ട്. ഞാൻ ഇതുപോലത്തെ ഒരു പാത്രത്തിലാണ് ഇപ്പം ഇത് സെറ്റ് ചെയ്യുന്നത്. നമുക്കിതെല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഞാനിത് ഓഫ് ചെയ്തു, കണ്ടല്ലോ. ഇതാണ് കണക്ക്. ഈ ഒരു കണക്കാകുമ്പോൾ നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ. ഇനി നമുക്ക് ഈ ട്രേയിലിട്ട് കുറച്ച് വെളുത്ത എള്ളും നമ്മൾ ബാക്കി വെച്ച നട്ട്സും കൂടെ ഒന്ന് ഇതോടെ നന്നായിട്ടൊന്ന് വിതറാം. എല്ലാ ഭാഗത്തും എത്താത്ത രീതിയിൽ തന്നെ വിതറണേ. ഇനി ഈ ട്രേയിലേക്ക് നമ്മുടെ Halwa വളരെ പതിയെ നമുക്ക് ഒരേ ലെവലാക്കി തന്നെ ഒന്ന് ഒഴിച്ചു കൊടുക്കാമേ കേട്ടോ. കണ്ടോ, ഇത്രയും സ്മൂത്തായിട്ട് അതിരിക്കുകയാണ്. ഈ ഒരു ടെക്സ്ചർ തന്നെ വേണം കേട്ടോ, ഒന്ന് ശ്രദ്ധിച്ചോണേ. ഈ ഒരു ടെക്സ്ചർ കണ്ടല്ലോ, ഞാൻ പതിയാണ് അത് ഒഴിച്ച് കാണിക്കുന്നത്. ഇനി ഇത് നമുക്കൊന്ന് ലെവൽ ചെയ്യാം. നല്ല പ്രസ് ചെയ്ത് തന്നെ ലെവൽ ചെയ്യണേ. നമ്മുടെ ഇതിൽ നെയ്യ് ഒരുപാട് ഉള്ളത് കൊണ്ട് അതങ്ങ് കറക്റ്റായിട്ട് പിടിക്കുമ്പോൾ തന്നെ അങ്ങ് ഒട്ടിപ്പിടിക്കാതെ തന്നെ ആയിക്കോളുവേ. ഇത് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്യാം. ഇനി ഇത് നമുക്ക് ഒന്ന് 3 മണിക്കൂറൊന്ന് പുറത്ത് തന്നെ വെക്കാം, ഫ്രിഡ്ജിൽ വെക്കണ്ട. 3 മണിക്കൂറിന് ശേഷം ഞാനൊന്ന് ഇതൊന്ന് ഒരു പാത്രത്തിലോട്ട് ഒന്ന് ഡീമോൾഡ് ചെയ്യുകയാണേ. ഒന്ന് കൊട്ടി കൊടുത്തപ്പോൾ തന്നെ ഇതാ ഒന്ന് താഴെ വീണുണ്ടോ, ഇത്രയും സോഫ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്ത് എളുപ്പത്തിലാണ് നമ്മളിത് ഉണ്ടാക്കിയെടുത്തത്.
ഇതൊന്ന് സ്ക്വയർ പീസായിട്ട് ഞാൻ ഒന്ന് കട്ട് ചെയ്ത് കൊണ്ടുവരാമേ.
ഇതാ പീസസായിട്ട് ഞാൻ കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അതിലൊരു പീസ് ഞാനിപ്പോൾ എൻ്റെ കയ്യിലിരിപ്പുണ്ട്. അതൊന്ന് ഞാൻ മുറിച്ച് കാണിച്ചു തരാം. ഇതാ കണ്ടോ, എത്ര ഇതായിട്ടാണത് മുറിഞ്ഞ് വരുന്നതെന്നറിയാമോ? കണ്ടല്ലോ. അപ്പോൾ ഇതെന്തായാലും വീട്ടിലൊന്ന് ട്രൈ ചെയ്യണേ കേട്ടോ. എന്നാൽ കുഞ്ഞു മക്കൾക്കൊക്കെ ഇത് വളരെ ഇഷ്ടപ്പെടും. ഇതിൽ മധുരം മാത്രം നിങ്ങൾ നോക്കിയാൽ മതി എത്ര വേണമെന്ന്. ഇതാ സ്കൂളൊക്കെ തുറക്കാറായി. അപ്പോൾ കുഞ്ഞു മക്കൾക്ക് ഇതൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്യുമെന്ന് കരുതുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർ കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്കിനി പുതിയൊരു വീഡിയോയുടെ കാണാം. Okay, thank you friends, and also thank you for watching.